സ്വാഗതം പറഞ്ഞു.
എങ്ങനെയാ പറയണ്ടേ?
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
ആ, ഒന്നുകൂടെ ഉറക്കെ.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. അപ്പൊ അച്ഛമ്മ രാവിലെ കയറി വന്നിട്ടുണ്ട്. കുറച്ച് ദിവസം ഇവിടെ ഇല്ലായിരുന്നു, ഇളയ അപ്പച്ചിയുടെ അവിടെയായിരുന്നു. ഞങ്ങളും കുറെ ദിവസം കൂടിയാണ് കണ്ടത്. അതുകൊണ്ട് ആണോ?
ഇച്ചിരി ഇറച്ചി മീനൊക്കെ മേടിപ്പിക്കാൻ വന്നാ.
ആ, അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. പപ്പനെ രാവിലെ കവലയ്ക്ക് വിടാൻ വേണ്ടി വന്നാണ് കേട്ടോ.
അതെ.
ആ, അച്ഛമ്മയ്ക്ക് പോയി മേടിക്കാനൊന്നും പറ്റിയല്ലോ. അപ്പൊ എടാ കുട്ടാ, എടാ കുട്ടാ, ഇന്ന ഇന്ന സാധനങ്ങൾ മേടിച്ചോണ്ട് വാടാ എന്ന് പറയും.
പറ്റിയല്ല, ഈ പമ്പ് കുത്തി ഞാൻ കയറി വന്നേ.
മേടിച്ചോണ്ട് കൊടുത്തേക്കണം. അത് പുകല വെറ്റ ചെറിയ മുറുക്കാന്റെ പരിപാടിയൊക്കെ ഉണ്ട്, അതുണ്ട് കേട്ടോ. പ്രായമായ ആൾക്കാരല്ലേ.
പിന്നെ സന്തോഷമായിരുന്നു കെട്ട് കണക്കിന് കൊണ്ടിരുന്നേ.
അപ്പം
ആ, അതെ അതെ. എന്റെ അനിയനാ മേടിച്ചോണ്ട് കൊടുക്കുന്ന മിക്കവാറും കേട്ടോ.
സന്തോഷം വെച്ചാണ് അതിന്റെ ആള് തീരുമ്പോ തീരുമ്പോ നോക്കി മേടിച്ചോണ്ട് കൊടുക്കും.
അതെ
പിന്നെ കൊച്ചച്ച എടുക്ക പോകാൻ സമയം കിട്ടിയില്ലേ മാത്രം ഇവിടെ വന്ന് പറയും, എടാ കുട്ടാ എനിക്ക് ഇച്ചിരിയും പുകലയൊക്കെ വേണം എന്ന് പറയും. അപ്പൊ ഇന്നത്തെ ഒരു ഹാപ്പി വീഡിയോ ആണ്. അച്ഛമ്മയുണ്ട് വീഡിയോയില്. അപ്പൊ നേരെ പോയി വീഡിയോ കണ്ടിട്ട് വായോ. അപ്പൊ മഴക്കാലമൊക്കെ ആയിട്ട് ഒരാളെ കാണാനില്ലായിരുന്നു. ഏകദേശം 20 ദിവസം ഞാനും പപ്പായും, പപ്പ എന്റെ അമ്മേനെ കാണാനില്ല, എന്റെ അമ്മേനെ കാണാനില്ലെന്ന് പറഞ്ഞ് നടക്കുമായിരുന്നു.
അതെ അതെ.
ഇപ്പോഴാ കേട്ടോ വന്നത്.
ഇടുക്കിയിലായിരുന്നു, ഇടുക്കി.
ഇളയ അപ്പച്ചിയുടെ അവിടെ പോയേക്കുമായിരുന്നു.
ആ അതെ. അമ്മ ഇങ്ങനെ ഇടയ്ക്കൊരു പോക്കൊന്ന് പോകും. പോയി കഴിഞ്ഞാല് അവിടെ പോയി ഒരു 10-15 ദിവസം നിൽക്കും.
മഴയല്ലായിരുന്നു.
അല്ല മുണ്ടക്കയത്ത് പോവും.
അതെ
ഈ പ്രാവശ്യം 17 ദിവസം നിന്നു.
അതെ.
17 ദിവസം നിന്നല്ലേ
ആ അതെ.
17-ാമത്തെ ദിവസം കൊണ്ടുവിട്ടെ സാരിയും തുണിയൊക്കെ എടുത്ത്.
അപ്പൊ നമ്മുടെ കാലവർഷമൊക്കെ മഴയൊക്കെ വലിയ മഴയൊക്കെ ഒന്ന് മാറി ഒരു തെളിവൊക്കെ കാണുന്നുണ്ട്. പിന്നെ നമ്മുടെ വീടിന്റെ പണികൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനിയിപ്പം ഒരാഴ്ച കൊണ്ട് തീരാനുള്ള വർക്കുകളേ നമുക്കുള്ളൂ.
ഉള്ളൂ.
അപ്പോൾ കംപ്ലീറ്റ് തീർന്നിട്ട് നിങ്ങളെ അതെല്ലാം കാണിച്ചു തരാം.
അതെ
അപ്പോൾ ഒത്തിരി ദിവസം നമ്മളെ വീഡിയോ ഇല്ലാതെയൊക്കെ ഇരിക്കേണ്ടി വന്നു. കാരണം മേലാഴികയും പനി കാര്യങ്ങളൊക്കെ ആയിരുന്നു. എനിക്ക് തൊണ്ടയ്ക്ക് വേദന പിടിച്ചിട്ട് കുറേ ദിവസമായിരുന്നു.
അതെ.
ജലദോഷം പിടിച്ച് കിടക്കായിരുന്നു.
അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഇന്ന് നമ്മള് പേട്ട വരെ പോകാൻ വേണ്ടിയിരുന്നതാണ്, നമ്മുടെ ഡോറിന്റെ ഓർഡർ കൊടുക്കാൻ വേണ്ടി.
അതെ.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചേച്ചി ഞാനും പപ്പയും കൂടെ പോയി ഷാപ്പിലൊക്കെ കയറി ഡോറിന് ഓർഡർ കൊടുക്കാൻ വേണ്ടി നമ്മൾ ആദ്യം അങ്ങനെയാണ് പോയത്.
ആ അതെ അതെ അതെ. ആ അതെ.
അവിടെ തന്നെയാണ് ഈ വട്ടം കൊടുക്കുന്നത്, ഈരാറ്റുപേട്ടയില്.
നല്ല വർക്കായിരുന്നു. ഒരു പിന്നെ അണ്ണനാണ് പുള്ളി. വർഷങ്ങളായിട്ട് അവിടെ വർക്ക്ഷോപ്പ് പോലെ പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു കൊണ്ടുവന്ന് പിന്നെ തടിയെടുത്ത് അറുത്ത് അതും കൊണ്ടുവന്ന് 10-20 തൊഴിലാളികളുണ്ട്. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള തടി ചെന്ന് സെലക്ട് ചെയ്ത് അതിന്റെ ഓർഡർ കൊടുത്താൽ പുള്ളി ഇവിടെ വന്ന് അളവെടുത്തോണ്ട് പോയിട്ട് ആശാരിയുടെ സാധനം കൊടുത്തു വിടും.
അവരതീ പണി തരും.
ആശാരി ഇവിടെ വന്ന് ക്യാമ്പ് ചെയ്ത് എല്ലാം റെഡിയാക്കി തരും. അപ്പോൾ ആ അണ്ണനോട് തന്നെ, കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇടപെട്ടിട്ട് നല്ല ഡീസൻ്റായിട്ടാണ് നമ്മുടെ ആ തടിക്കൊന്നും ഒരു കേടുമില്ല.
അതെ,
ഈ ഡോറൊക്കെ കണ്ടില്ല, എല്ലാ സാധനങ്ങളും പുള്ളി അവിടെ നിന്ന് തന്നത്.
ഈ ഡോറൊക്കെ കണ്ടില്ലേ?
അപ്പം ഈ പ്രാവശ്യവും പുള്ളിക്ക് തന്നെ നമ്മൾ ഓർഡർ കൊടുക്കാൻ തീരുമാനിച്ചു.
തീരുമാനിച്ചു.
അതെ.
അതുകൊണ്ട് ഇന്ന് പോകാൻ വേണ്ടി ഇരുന്നതാണ്. പക്ഷെ രാവിലെ ഫിറോസ്ലാവിന്റെ വർക്ക് ചെയ്യുന്ന ചേട്ടൻ അളവെടുക്കാൻ വേണ്ടി വന്നുകൊണ്ട് പോക്ക് നടന്നില്ല.
ആ
പിന്നെ അച്ഛമ്മയും കയറി വന്നു. അച്ഛമ്മ കുറെ ദിവസം കൂടി കയറി വന്നല്ലേ.
അതെ അതെ.
അപ്പം നമ്മളങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയായല്ല. അപ്പം കഥകളെല്ലാം കേട്ടോണ്ട് ഇരിപ്പായിരുന്നു.
ഇതൊക്കെ അണ്ണൻ
ആ അല്ല അല്ല, അതൊക്കെ നമ്മുടെ
അത് സെപ്പറേറ്റ് മേടിച്ചാണ്. നമ്മുടെ വീടിന്റെ ഡോറ്
ഡോറുകളല്ല, ജനൽ ഡോറ്, കതക്, വാതിലുകൾ കംപ്ലീറ്റ്.
എല്ലാം എല്ലാം ഫുള്ള് തടിയല്ലേ?
അതെ
അപ്പൊ ഈ വട്ടം റൂമിന്റെ ജനൽപ്പാളിയൊക്കെ തടി തന്നെ വെക്കാനാണ് പ്ലാൻ ചെയ്യണേ.
അതിന്റെ വാതിലൊക്കെ പൊട്ടിക്കണ്ടേ
അതെ
ആ റൂമിന്റെ ഡോറും ജനലിന്റെ അതും.
അപ്പത്തന്നെ.
അതെ.
അത് കഴിഞ്ഞ് നമുക്ക് ടൈൽ എടുക്കാൻ വേണ്ടി പോകണം. ടൈലിന്റെ നമ്മുടെ വർക്ക് ചെയ്ത ജയൻ ചേട്ടൻ തന്നെയാണ്.
ആ അതെ.
ജയൻ ചേട്ടന്റെ വർക്ക് അടിപൊളിയാണ്. ജയൻ ചേട്ടൻ വന്ന അളവൊക്കെ എടുത്ത് തന്നു. ഇനി ടൈലിന് ഓർഡർ കൊടുക്കാൻ പോകണം.
കൈതാരം അല്ലേ?
കൈതാരത്തിൽ നിന്നാണ് നമ്മൾ ടൈൽ എടുത്തോണ്ടിരിക്കുന്നത്, കോതമംഗലം.
കോതമംഗലം.
അപ്പൊ ഞങ്ങൾ ഇവിടെ കുറച്ച് ദിവസം കാണുകയല്ല, തിരക്കായിരിക്കും.
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇത് രണ്ടും ഓർഡർ ചെയ്യാൻ പോയപ്പോൾ, അതെ,
ആ ഞാനും അങ്ങനെ എപ്പോഴും എപ്പോഴും വരികയല്ല, നിങ്ങളിവിടെ കാണുകയല്ല, അതുകൊണ്ട് ഓടി ഓടി ഞാനും വരികയല്ല.
ടൈലെടുക്കാൻ പോയപ്പോൾ പൊന്നുണ്ടായിരുന്നു.
ആ
കോതമംഗലത്തിന് പോകുന്നതായിരുന്നു. നമ്മൾ ഓട്ടോയും കൊണ്ട് പോയി. തടിയുടെ ഓർഡർ കൊടുക്കാൻ പോയപ്പോഴും പൊന്നുണ്ടായിരുന്നു.
ചേച്ചി ഉണ്ടായിരുന്നു.
അപ്പൊ ഈ പ്രാവശ്യം നമ്മൾ മൂന്നും കൂടെ പോകുന്നു.
നമുക്ക് മൂന്നുപേർക്കും കൂടെ പോക്ക് നടക്കണം. കൊച്ചിന് ക്ലാസ്സാ.
ആ അതെ, കൊച്ചിന് ക്ലാസ് ഉണ്ട്.
എന്നാലും പൊന്നിനെ കാണാൻ കൊതിയാകുന്നു.
ആ അതെ,
ഒത്തിരിയായോ?
<laughs>
ഒരു വർഷമായോ?
അത് സത്യസന്ധമായിട്ടാണ്.
ഒരു വർഷമാകും, ഒരു വർഷമാകും.
നേരാ, എനിക്ക് അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എന്നും പ്രാർത്ഥിക്കുന്നു എല്ലാവർക്കും പറ്റല്ലേ.
വരുന്നത് ചോദിക്കുന്നുണ്ട് ചേച്ചി വിളിച്ചോന്ന്.
ആ ഇത് വിളിച്ചോന്ന് ചോദിക്കുമ്പോൾ ഞാനും ചോദിക്കുന്നു.
അച്ഛമ്മ വരുന്ന സമയത്ത് നമുക്ക് ചേച്ചിനെ വിളിക്കാനും പറ്റില്ല, അവൾ ഡ്യൂട്ടിക്ക് പോയേക്കുന്നതായിരിക്കും കേട്ടോ.
ഇല്ല, കൊച്ചു വിളിച്ചോടി വിളിച്ചു ഞാൻ ചോദിക്കുന്നില്ലേ, എപ്പോഴും കയറി വന്നാ ചോദിക്കുന്നുണ്ട്.
ആ അതെ അതെ. ആ
അവളും ചോദിക്കുന്നുണ്ട് പപ്പായോട്, എപ്പോഴും ചോദിക്കും അച്ഛമ്മ കയറി വന്നോ, എന്നാ ഉണ്ട് വിശേഷം എന്നൊക്കെ അവളും ചോദിക്കുന്നുണ്ട്.
ആ അതെ, എന്നും ചോദിക്കും. അവള് വിളിക്കുമ്പോഴെല്ലാം എന്നോട് ചോദിക്കും.
ഇപ്പൊ 4 ദിവസമായിരുന്നു ഇങ്ങോട്ടും വിളിച്ചിട്ട്. എന്നാ വെച്ചാൽ ഡ്യൂട്ടിയാ, കണ്ടിന്യൂ ഡ്യൂട്ടിയാ. അപ്പൊ അവരെ കുറ്റം പറയാൻ പറ്റില്ല, അവരുടെ സിറ്റുവേഷൻ കൂടെ നോക്കണ്ടേ.
നേരാണ്, കഷ്ടപ്പാടല്ലേ എൻ്റെ അപ്പം ആ റാണിയും വരും, എന്നാ കഷ്ടപ്പാടാണ്.
ആ ഗൾഫിൽ എല്ലാവരും അവർക്കും ഗൾഫി ജോലിയാ ഗൾഫി ജോലിയാന്ന് പറയുമ്പോ ഉണ്ടോ നല്ല എളുപ്പമാണ്.
ആ
അവരുടെ ജീവിതം കണ്ടാലേ നമുക്ക് മനസ്സിലാവുള്ളൂ.
മഞ്ഞ് കൊണ്ടേച്ച് ജോലി ചെയ്തോണ്ട് കയറി വരുന്നു.
അതെ അതെ.
എനിക്ക് അടുത്ത് ഞാൻ ഇങ്ങനെയാ ജോലിയും കഴിഞ്ഞ് വരുന്നത്.
ആ അപ്പൊ അമ്മ കടിഞ്ഞായൊക്കെ ഇട്ട് കുടിച്ച് രാവിലെ കാപ്പി കുടിയൊക്കെയാണ് കഴിഞ്ഞിട്ട് കയറി വന്നേ.
എനിക്ക്
അതെ.
എന്നായിരുന്നു ചക്ക കഴിച്ചായിരുന്നോ?
ചക്ക വീശ്
ആണോ? മഴക്കാലമൊക്കെ കഴിയുമ്പോൾ നമ്മളിവിടെ എല്ലാവരും ചക്ക കഴിച്ചു കേട്ടോ.
ഇപ്പം
നമുക്കും ഇന്നലെ ചക്കയായിരുന്നു.
ആ ഒരു സീസണില്, കാരണം ഇവിടെ ഇഷ്ടം പോലെ കിട്ടാനുണ്ട്.
എല്ലായിടത്തും ചക്കയുണ്ട്.
ഉം
അപ്പൊ ആ ഒരു സീസണിൽ അത് തന്നെയല്ല, ചക്ക തിന്നു കഴിഞ്ഞാൽ മറ്റു അസുഖങ്ങളൊന്നുമില്ല.
ഉം
ഇന്നലെ വൈകിട്ട് ഇച്ചിരി മേടിച്ചാ, എന്നാ പഴയ ചെയ്താൽ പിള്ളേർ തിന്നുകയില്ല, ഞാനത് ചൂടാക്കി തിന്നും.
ഈയിടെ ആ നല്ല ഇതാ ചക്കപ്പുഴുക്കും ചിക്കൻ കറിയും.
ചക്കയോ കപ്പയോ എനിക്കിഷ്ടം, കഞ്ഞി കുടിക്കാൻ തോന്നുകയില്ല. പിന്നെ എന്നാ ചെയ്യുന്നത്?
ഉം
അച്ഛമ്മയ്ക്ക് കഞ്ഞി കുടിക്കാൻ തോന്നുന്നില്ല, ചക്ക കപ്പ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഇഷ്ടം കേട്ടോ.
ആ അതെ
ഉം
അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. പിന്നെ ഇടുക്കിക്ക് ചെറിയ മോളുടെ അടുത്ത് പോയിട്ട് 17 ദിവസം നിന്നില്ലേ, അന്നേരം അവിടുത്തെ കാര്യങ്ങളെല്ലാം രാവിലെ തൊട്ടേ ഇങ്ങനെ പറഞ്ഞോണ്ടേ ഇരിക്കുക,
ഉം
അതേന്നേ 17 ദിവസം എന്നോട് നോക്കി പിള്ളേരും അവളും
പിള്ളേരുടെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളും.
ആ
നോക്കി തമിഴ്നാട്ടിൽ പോയി. തമിഴ്നാട്ടിൽ ചെന്ന് സാരിയും തോർത്തും ബ്ലൗസും പാവാടയും എല്ലാം എടുത്തു തന്നു.
ആ
ഉം,
ആ
പോന്നപ്പോൾ ഒരു 12,000 രൂപ തന്നു.
ഉം.
ആഹാ
അങ്ങനെ ഈ പ്രാവശ്യം സന്തോഷമായിട്ടാണ് വിട്ടത്. 17 എന്നെ വിടുകയായിരുന്നു പിള്ളേർ.
ആ
ഉം.
പിള്ളേർ രണ്ടും കാർത്തിയാ പോരാൻ.
അതെ അതെ.
ഞാൻ മൂന്നിനകത്ത് പോരാനാ പോയത്.
<laughs>
ആ മക്കളുടെ അടുത്ത ഇടയ്ക്കൊക്കെ ഒന്ന് പോയി നിന്ന്.
അതെ, ഇനിയിപ്പം മഴക്കാലമാണ്,
എല്ലാ മക്കളുടെ അടുത്ത് പോയി
അതെ
അപ്പം എല്ലായിടത്തും പോയി
ഒരെണ്ണം പോയി.
ആ
ആ ഈ മഴയാണേലും ഒരിടത്തോടും പോകല്ലോ,
അടിച്ചു പൊളിക്കുക.
അതെ, അമ്മയ്ക്ക് ആ വഴിയെ ഇറങ്ങിപ്പോക്കും കയറി വരും.
അങ്ങോട്ട് കയറത്തില്ല ഇങ്ങോട്ട് കയറത്തില്ല.
അമ്മയുടെ നമ്മുടെ തറവാടിനുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ വഴിയില്ല.
ഒരു കുന്നിന് തെന്നി വഴിയില്ല, തെന്നി കയറി പോകണം.
അതൊരു ഭയങ്കര കഷ്ടമാണ്. കാരണം ഇപ്പൊ അമ്മയ്ക്ക് പ്രായമായി വരുന്നു. അങ്ങോട്ടൊന്ന് ഇറങ്ങിപ്പോക്ക്, തിരിച്ച് ഇങ്ങോട്ട് കയറി വരവ്, ഒരു കാല് തെന്നിയിട്ടുണ്ടെങ്കിൽ ഒന്നേ മുള്ളുകമ്പിയായിരിക്കും. അപ്പോൾ അതൊരു വലിയ ബുദ്ധിമുട്ടാണ്. നമുക്കാണേലും ഇടയ്ക്ക് അമ്മയെ ഒന്ന് കാണാൻ പോകണമെങ്കിൽ മടിയാണ് നമുക്ക്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വഴിക്ക് ഇറങ്ങി പോകുന്ന ഓർക്കുമ്പോൾ വലിയൊരു ബുദ്ധിമുട്ടാണ്.
ഞാനൊരു കമ്പ് ചെത്തി വെച്ചിരിക്കുക, കുത്തിയാ കരോട്ടിട്ട് കയറി പോരുന്നപ്പോൾ.
അതെ അപ്പൊ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് അമ്മയെ നമ്മൾ ആരെങ്കിലും കൊണ്ടുപോയി നിർത്തി നോക്കും.
അതെ,
ഞാനോ സന്തോഷോ ആരെങ്കിലും കൊണ്ടുവന്ന് നോക്കും. പിന്നെ ആ അതെ, ഇപ്പൊ അമ്മ വരികയില്ല, അമ്മ ഇച്ചിരൂടെ കഴിയണമെന്നാ പറയുന്നത്.
ഇപ്പൊ ആണെങ്കിൽ വരുത്തൂല്ല. ആ, ഇപ്പൊ അത്യാവശ്യം നടക്കാനുള്ള ആരോഗ്യമൊക്കെ ഉണ്ട്.
നടക്കാൻ ഇച്ചിരി നടക്കാൻ പറ്റിയത്
ഏ അതെ.
ആ
തീരെ ഏക്കാൻ പറ്റാത്തപ്പം മക്കളെ മരുമക്കളെ എല്ലാം ആശ്രയിക്കുക.
ആ
ആ, അത് മതി. ചീരയൊക്കെ നോക്കി അമ്മയുടെ പൊക്കമായി കേട്ടോ. കണ്ടിച്ച് തോരൻ വെക്കണം.
പക്ഷെ അതേ ഒരുപാട് മൂത്താ കൊള്ളിയല്ല, ഇപ്പൊ അത് കണക്കാവും.
അതിനെ ഇതെടുത്ത് വെക്കാൻ
ഞാൻ ഓരോന്നോരോന്ന്
ഓരോന്ന് കണ്ടിക്കോളമ്മ.
എനിക്കിഷ്ടമില്ല ചീര.
കണ്ടിട്ട് അന്നേരം വെക്കും.
എനിക്ക് ചീര ഇഷ്ടമില്ല.
അപ്പൊ
ഈ ഇവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെയോ?
അച്ചമ്മയ്ക്ക് നമുക്ക് രണ്ടു മൂന്ന് പയറൊക്കെ കൊടുത്തു വിടാം. ഞങ്ങൾ രണ്ടു മൂന്ന് കറി വെച്ചു. എന്നാലും ഭയങ്കര വിലയായിരുന്നു.
അതാ മണ്ടേ കിടക്കുന്നത് അത്.
ഇപ്പൊ 180 രൂപയാണ് കട.
കിലോ.
ആ,
അതെയോ?
ആ, ബീൻസിന് പച്ചമുളകിനും ഒക്കെ ഭയങ്കര വിലയാ നീ.
ഒരു കിലോയ്ക്ക് വില
പച്ചക്കറിക്ക് വിലയാണോ?
ആ, പച്ചക്കറിക്ക് ഭയങ്കര വിലയാ, തക്കാളിക്കൊക്കെ വിലയാ.
ഭയങ്കര വില.
ഇതിപ്പോ ഒരു കിലോ കിട്ടണമെങ്കിൽ 150 രൂപ കൊടുക്കണം.
ഓ, ഞാൻ പണ്ടോട് പറഞ്ഞു ഒത്തിരി പച്ചക്കറി മേടിച്ചോണ്ട് വരണ്ടെന്ന്.
ഇഷ്ടംപോലെ കാ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
ഇതിനെ പിടിക്കാൻ
കണ്ടോ, ഇടയ്ക്കൊന്ന് വാടിയായിരുന്നു, പിന്നെ അത് തന്നെ ശരിയായി. ഞാൻ ഓർത്ത് കരിഞ്ഞു പോകുന്ന.
വെയില് വെയില് ഭയങ്കര ഇല്ലായിരുന്നു. മഴ തുടങ്ങിയപ്പോഴത്തേക്ക് അങ്ങ് പച്ചപ്പായി. പിന്നെ വളമൊന്നും നമ്മൾ ചെയ്യുന്നില്ല. ഇപ്രാവശ്യം ചാണകവും ഇട്ടില്ല.
ആ വിടണം.
ചാണകം ഇട്ടാലേ കായ ഉണ്ടാവുള്ളൂ.
ആട്ടിൻകാട്ടം വാരി ഇടുന്നുണ്ട്.
ഞാൻ നട്ടതാ.
അച്ഛൻ നാട്ടിൽ വല്ല കായ ഉണ്ടായോ?
ഇവിടെ നട്ടതേ ഉള്ളൂ കഴിഞ്ഞ ആഴ്ച.
ആണോ?
ആ, വെയിലല്ലായിരുന്നോ? കഴിഞ്ഞ ആഴ്ച രണ്ട് നേര് വെട്ടി ബീൻസ് നട്ടു, രണ്ടൊന്ന് ചേമ്പും നട്ടു.
ആ, അവിടെ കഴിഞ്ഞ വർഷം നട്ടിട്ടുണ്ടായിരുന്നല്ലോ.
ആ, അത് പറിച്ചു, അതിന് പറിച്ചു ഉണങ്ങി കളഞ്ഞു.
ആണോ?
എത്ര കറി വെച്ചെന്നറിയോ?
ആ, രണ്ട് മൂട് മതി. കൊച്ചച്ഛൻ്റെ അവിടെ നട്ടിട്ട് ഇഷ്ടംപോലെ കായ ഉണ്ടായിരുന്നല്ലേ? അപ്പാ
കൊച്ചത്തെ പറിക്കുമ്പോൾ ഞാൻ കൊണ്ടുവരും.
ആ അതെ അതെ.
കൊച്ചത്തെ പറിച്ച് അവിടെ വെക്കും, ഞാൻ എടുത്തോണ്ട് പോകും.
കൊച്ചച്ഛൻ ചോദിച്ചെന്ന് തോന്നുന്നു വിത്തുണ്ടോന്ന്.
അച്ചമ്മയ്ക്ക് ചീരയും കൂടെ കിട്ടിക്കോ.
ഇതുണ്ടോ ചോദിച്ചോ? ഇവിടെ ഉണ്ടോ?
ഇതിന് വേണ്ടെന്ന്.
ചീര വേണ്ട അച്ചമ്മയ്ക്ക്?
അവിടെ ഉണ്ടായിരുന്നു, കണ്ടില്ല.
അമ്മയ്ക്ക് ചീര വേണ്ട? ചീര വേണ്ടേ?
തീരെ അച്ഛനൊക്കെ ഇഷ്ടമില്ലെന്ന്.
ചീര എനിക്കിഷ്ടമില്ല.
ചീര നല്ലതാ. ഇത് വലിയ കേട്, ഇത് പൂവാന്ന് തുടങ്ങി ഇപ്പൊ പെട്ടെന്ന് കണ്ടിക്കണം.
ഞാൻ എന്നും വൈകിട്ട് വന്ന് ഓരോ
പച്ചത്തക്കാളിക്ക ഇഷ്ടമാണ്, ചീര എനിക്കിഷ്ടമില്ല.
പച്ചത്തക്കാളിക്ക് അങ്ങനെ ഉണ്ട്.
ആ,
രണ്ട്
രണ്ടുമൂന്ന് പറിക്കാൻ കാണും.
പച്ചത്തക്കാളിക്കായും മീനും ഉണക്കമീനും കൂടെ ഞാൻ തീരെ വെക്കും, അതെനിക്കിഷ്ടമാണ്. അല്ലാതെ വേറെ എനിക്കൊന്നും ഇഷ്ടമില്ല. ഈ പച്ചക്കറി കിടന്നില്ല. ഞാൻ സന്തോഷം മേടിച്ചോണ്ട് ഒരു ചുമടാ കൊണ്ടുവന്നിട്ടില്ലേ. അപ്പം നേരെ
നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാവരും ഓർഡർ ചെയ്യുമ്പോൾ ചോദിക്കും ഈ ബീൻസിന്റെ വിത്തും തരാമെന്ന്.
അതെ അതെ.
സത്യം പറഞ്ഞാൽ ഇഷ്ടംപോലെ വിത്തുണ്ടായിരുന്നു, എല്ലാവർക്കും കൊടുത്ത് കൊടുത്തിപ്പോ വിത്ത് നമുക്ക് പോലില്ല.
പച്ചക്കറി വിത്ത് വേണേൽ അഞ്ചാറ് വീട്ടിൽ ഇരിപ്പുണ്ട്.
ആണോ?
ആണോ?
ഞാൻ നട്ടതിന് ബാക്കി
വലിയ വള്ളിപ്പയറിൻ്റെ ഉണ്ടോ?
വള്ളിപ്പയറിൻ്റെ അതിലൂടെ കാണുമായിരിക്കും.
വള്ളിപ്പയറിൻ്റെ ഉണ്ടട്ടാ. എന്നെന്താ ഇവിടെ വള്ളിപ്പയറിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം നട്ടിൻ്റെ അരി കണ്ടില്ല.
ആ, അതെ,
എടുത്തു വെച്ചില്ല.
എടുത്തു വെച്ചു, എവിടെയാ അതിപ്പം കണ്ടില്ല. അതാരണ്ടോ അതപ്പം കൊടുത്തു വിട്ടെന്ന് എനിക്ക് തോന്നുന്നത്.
വള്ളിപ്പയറിൻ്റെ ഞങ്ങൾ ഒന്നിച്ച് വെച്ചിരിക്കുക.
ആരാണോ നമുക്ക് കൊടുത്തു വിട്ടല്ല. നമ്മുടെ മൂത്ത മോള് ക്ലീനിങ് കഴിഞ്ഞപ്പോ കാണാതെ പോയി.
ആ
അന്ന് ഞാനത് മൊത്തം ഇങ്ങ് കൊടുത്തു വിടാൻ വേണേ. അഞ്ചാറ് ബീൻസിൻ്റെ ഉണ്ട്.
ആ, ബീൻസ് ഇത് കൂട്ട് ബീൻസ് ആണോ അതോ സാധാ ബീൻസ്?
ബീൻസ് ഇടുന്നുണ്ടോ? ഇന്ന് എവിടെ നിന്ന്? ആ, അത് കൂട്ടാ.
ബീൻസിന് വേണ്ടെന്ന്, ഇത് വിത്താവൂലോ.
വേറെ ഉണ്ടോ കടയിൽ കിട്ടുന്ന കൂട്ട് ബീൻസ് ഉണ്ടല്ലോ, അതിന്റെ വിത്ത്.
കുറ്റി ബീൻസോ അല്ല, ഇത് കൂട്ടാ.
ആ,
ഇത് കൂട്ടാ.
അപ്പൊ ഇനി എന്നാ വേണ്ടത്? തക്കാളിക്കായ.
ആ, തക്കാളിക്കുണ്ട്, തക്കാളിക്കുണ്ട് വെക്ക്.
തക്കാളിക്ക
എന്താ മാങ്ങ കിടക്കുന്നേ? ഇത് എവിടുന്ന്?
മാങ്ങ അയലോക്കത്തെ നമ്മുടെ മുറ്റത്തെ വീഴുന്നെന്നുള്ളൂ.
ഉള്ളിയല്ലായിരിക്കും.
കേടത്. തക്കാളിക്ക.
ആ കാന്താരി എന്ത് മുളക് കുറച്ചുണ്ട് പോയ ഒറ്റ പോലും ഇല്ലേ?
തക്കാളിക്ക പറിച്ചത് കുറേ
ആ ഉണ്ട്, അതേക്കോട്ട് വേണേ.
ആ കൂട്ട് കുറേ കൂടെ
നമുക്ക് എന്തോരം പച്ചമുളക് ഉണ്ടായിരുന്നു അറിയോ?
കുറച്ച് ഞാൻ മിനിഞ്ഞാന്നൊരു പറിക്ക് പറിച്ചായിരുന്നു.
ഞാനത് തുമ്പിടി കുറച്ചുകൊണ്ട് പോയതാ.
ഇപ്പൊ ഒരെണ്ണം പോലും ഇല്ല.
വെയിലല്ലായിരുന്നോ? എന്നാ വെയിലായിരുന്നു.
ആ ഇനി എന്നാ വേണ്ടേ? വഴുതനങ്ങ വേണോ?
ആ ഒരു വഴുതനങ്ങ കൂടെ പറിച്ചു ചോർന്നിട്ട്.
വഴുതനങ്ങ ഏതാ മൂത്തത്?
ഇന്ന് ഇച്ചിരി ഇറച്ചി മേടിച്ച് തരണമെന്ന് പറഞ്ഞ് വന്നപ്പോ പച്ചക്കറി എല്ലാം കൂടെ പറിക്കുമായിരുന്നു.
നല്ല പോയി മേടിച്ചോണ്ട്
മേടിച്ചോണ്ട് തരാവേ.
ഇറച്ചിക്ക് രാവിലെ കയറി വന്നാണ് എന്നോട് പറഞ്ഞത്.
ഈ ഒരു വഴുതനങ്ങയെ പറിച്ചു വിടുവാണെങ്കിൽ മറ്റേത് നന്നാവും.
ആ
ആ ഒരെണ്ണം പറിക്കാൻ വേണ്ടിയല്ല, ആ ഒരെണ്ണം ഇങ്ങോട്ട് പറിച്ചു വിട്ടാൽ ആ കുഞ്ഞ്
അത് പറിക്കാറായതാണ്.
അത് പറിക്കാറായില്ല, അത് പൊട്ടാ.
അത് പൊട്ട,
ഇത് കറി വെക്കാൻ കൊള്ളാമോ?
ആ അത് പറിക്കാറായി, അത് ആവശ്യമുള്ള മൂപ്പായതാ.
അത് പറിച്ചോ.
എനിക്ക് ഒരെണ്ണം മതി, ആ മാത്രമേ കൂട്ടുള്ളൂ.
ഇത് മതിയോ?
ആ
അപ്പം തക്കാളിക്കായി, ബീൻസായി, വഴുതനങ്ങയായി.
ഒറ്റ ഒരെണ്ണം മതി, അത് മതി. ആ
ആ
ഇനിയിപ്പോൾ ഞാൻ സിറ്റി വരെ പോയിട്ട് ശരി ഇറച്ചിയും കൂടെ,
ഒറ്റ ഒരെണ്ണം മതി
ആ
മതി.
കാരണം ഒത്തിരി നാൾ കൂടി വന്നതല്ലേ അല്ലേ?
ആ
ഇനി അത് കൊണ്ട് ഒത്തിരി നാൾ കൂടിയാ വരുന്നത് കേട്ടോ.
എന്ന് അത് ശരി കാര്യമുണ്ട്. എന്നെന്നും വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഒന്നും തരാൻ കാണുകയില്ല.
ഒന്നും തരാനില്ലേ? അയ്യോ അത് കൊള്ളാമല്ലോ, അത് കൊള്ളാമല്ലോടാ.
പിന്നെന്നാ കറിവേപ്പില ഉണ്ടോ അവിടെ?
ആ കരിയാപ്പിലുണ്ട്.
ഉണ്ടോ?
ഇവിടെ ആര് വന്നാലും പച്ചക്കറിയാ കൊടുക്കുന്നത്. ഒരു പാത്രം എടുക്കും, എല്ലാ കൂട്ടവും ഇച്ചിരി ഇച്ചിരി പറിക്കും, എല്ലാവർക്കും ഇച്ചിരി കൊടുക്കും.
ഓരോന്നോരോന്ന് പറിക്കും കൊടുക്കും.
ഈ വെണ്ടയ്ക്ക ഉണ്ട് കേട്ടോ, നമുക്ക് ഇപ്പുണ്ട്.
സിന്ധുപ്പച്ചി വന്നിട്ട് കുറെ ദിവസമായി ഇല്ലേ? സിന്ധുപ്പച്ചി
അതെ.
സിന്ധുപ്പച്ചി ഇന്നലെ അക്കരെ വന്നിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങോട്ട് പോരുന്നെന്ന് എന്നോട് ആരാണ്ട് പറഞ്ഞു.
വരുമ്പോ പറിച്ച് പറിച്ച് കൊടുക്കുന്ന.
ആ ഒത്തിരി ദിവസമായി സിന്ധുവിനെ കണ്ടിട്ടും.
ഞാനും അതെ.
അപ്പൊ അപ്പച്ചിയുടെ ശ്രദ്ധയ്ക്ക് ഇപ്പൊ ഉണ്ടായിരുന്ന എല്ലാം പറിച്ചിട്ടുണ്ട്.
അമ്മൂന് കാലിന് ഏതാണ്ട്
ഇനി ആകുമ്പത്തേന് വരിക.
അല്ല, ഇനിയുണ്ട് ഒരു സാധനം കൂടി അമ്മയ്ക്ക് എടുത്തോണ്ട് വരാവേ.
അതിനാ
എന്നതാ?
അങ്ങനല്ല, കടച്ചക്ക
ആ അതെ, ഞാൻ കുട്ടിമോൾ രണ്ടര മൂലക്കണ്ണ് കൊടുത്താൽ
അപ്പോൾ ഇതും കൂടെ കൊടുക്കാം. ഇത് നമ്മുടെ അടുത്തുനിന്ന് നമുക്ക് തന്നതാ.
നമുക്ക് കറി വെക്കാൻ നന്നാ കേട്ടോ.
അപ്പോൾ അതും കൂടെ അമ്മയ്ക്ക് കൊടുത്തു വിട്ടേക്കാം.
തോരൻ വെക്കാൻ
നമുക്ക് ഇരിപ്പുണ്ട് വേറെ.
ആ നമുക്കല്ലെങ്കിലും അവര് പറിക്കുമ്പോ തരും.
അപ്പം നമ്മൾ പിന്നെ ഈ പ്രാവശ്യത്തെ പച്ചക്കറി എന്ന് പറഞ്ഞാൽ ശകലേ നട്ടുള്ളായിരുന്നു.
ഒരു പൂവിനകത്ത് ഇതൊന്നാണോ?
ഉം
അപ്പോൾ ആദ്യത്തേത് വിളവെടുപ്പ് അമ്മയ്ക്ക് തന്നെ കൊടുത്തേക്കാന്ന് വെച്ചു.
കൊടുക്കാന്ന് വെച്ച്.
അമ്മ കുറേ ദിവസം കൂടി വന്നതല്ലേ, ഏറ്റവും നമുക്ക് സന്തോഷം അതാ.
എന്താ ദൈവം, ഈ വീഡിയോ ഇടുന്ന പെങ്ങന്മാരൊക്കെ കണ്ടിട്ട് അവൻ കടോട്ടോട്ട് അങ്ങനെ മകന്റെ അങ്ങോട്ട് പോയി.
അതെ അതെ അതെ. പിന്നെ പച്ചമുളകൊക്കെ നമുക്കായി വരുന്നു കേട്ടോ.
പച്ചമുളകൊക്കെ ആകട്ടെ.
ഇതുണ്ടോ
ഉം
ആ വള്ളിപ്പയർ ഇനി നട്ടാ ഉണ്ടാവുമോ?
പച്ചമുളകൊക്കെ ഞാൻ അധികം നട്ടില്ലായിരുന്നു.
എന്നാ ഞാൻ കൊടുത്ത്
ഉണ്ടാ?
വേനൽക്കേ നമുക്ക് നനയ്ക്കാൻ വെള്ളത്തിൻ്റെ ഇതുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ കുറച്ചേ പച്ചക്കറി നട്ടുള്ളായിരുന്നു.
ഉം ഉം
അപ്പോൾ അതെല്ലാം ആയി വരുന്നു. പച്ചമുളകൊക്കെ ഇങ്ങനെ ഇത് കണ്ടോ പൊട്ടി മുളച്ച് വരുന്നേ ഉള്ളൂ.
ഒരു രണ്ട് വീഫ് പിടിച്ചിട്ട് മഴവെള്ളം കേട്ടോ.
ഉം ഈ വട്ടം അപ്പം വല്ലതും ഫോക്കസ് ചെയ്ത വെണ്ടയാണ്.
ആ അതെ.
പക്ഷെ അത് ഭയങ്കര വെണ്ട കായുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കായുണ്ട്. പക്ഷെ അത് കറക്റ്റ് സമയത്ത് പറിക്കണം, ഇല്ലേ മൂത്ത് മൂത്ത് പോവും.
ആ ഇല്ലേ മുത്തു നിറഞ്ഞു മൂടിയായിരുന്നു ഇവിടെ എല്ലാം,
നിറച്ചു വലയിട്ട്
ഉം
അത്
കുറേ കാട് പോലെ ആയിരുന്നു.
കാട് പോലെ ആയിരുന്നു.
ഇനി നമുക്ക് ആ പെരയുടെ അങ്ങാ സൈഡിൽ കുറേ സ്ഥലം കിടപ്പുണ്ട്. അതിനകത്ത് നമുക്ക് കുറച്ച് ചെറിയ കൃഷികളൊക്കെ ചെയ്യണം.
നടണം.
ഓണത്തിനേക്ക് നമുക്ക് കുറേ പച്ചക്കറി പറിക്കാവുന്ന രീതിയിലുള്ള പരിപാടികൾ.
ഓണത്തിന് ഒരു മുറം പച്ചക്കറി
ആ പച്ചക്കറി
എന്നാ വള്ളിപ്പയറിന്റെ വിത്ത് ഞാൻ
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറിച്ചായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം പറിച്ചായിരുന്നു.
പറിച്ചിടാം.
വാ ഇവിടെ വന്നിരിക്കാം.
ഞങ്ങള് പുതിയൊരു മോഡല് വീടാക്കും ഇത്. നമ്മുടെ വീട് സാധാരണ എല്ലാവരും വന്നു കഴിഞ്ഞാൽ സിറ്റ് ഔട്ട് ആദ്യം ഇരിക്കാൻ പറയും.
അതെ,
അല്ല ബാ അകത്തോട്ട് കയറുക നമുക്ക് ഇരിക്കാന്ന് പറയും. ഞങ്ങളുടെ വീട്ടില് ഞങ്ങൾ ഓരോരുത്തരുടെയും ബുദ്ധിമുട്ട് മനസ്സിലാക്കിയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. എന്താ അറിയോ, ചിലർ കാണും വയറിന് ചെറിയ പ്രശ്നമുള്ളവരൊക്കെ കാണും, വരുന്നത് നമ്മളോട് ചോദിക്കും വാഷ്റൂം എവിടെയാ? നമ്മളത് കണ്ട് മനസ്സിലാക്കിയതുണ്ടോ, നമ്മൾ മുറ്റത്ത് തന്നെ സെറ്റാക്കി.
ഉള്ളത് സെറ്റ് ചെയ്ത്
ഇതിന് ഈ കവർ അഴിച്ചു മാറ്റുന്ന ഇത് ഇത് കണ്ടില്ലേ,
ഏതാ മുറ്റത്ത്?
ക്ലോസറ്റാണ്.
ഇത് ക്ലോസറ്റാ.
മുറ്റത്ത് വെച്ചോ?
ആ ആ അതാകുമ്പോ വഴിയെ പോകുന്നൊരു വർത്താനം പറയാം.
അവിടെ തിന്നേരെ
സാധാരണ പണ്ട് കാലത്ത് നമ്മൾ ഓല കെട്ടും.
ഇതിവിടെ വെച്ചാ കാണിക്കും മറയുണ്ടോ?
അതല്ല ഞാൻ പറഞ്ഞേ, പണ്ട് കാലത്ത് നമ്മൾ ഓല ഇങ്ങനെ പിടിക്കും ഫ്രണ്ടില് ആരും കാണാതെ, എന്നിട്ട് നമ്മുടെ കാര്യം സാധിക്കും. ഇപ്പൊ ഒരു വെറൈറ്റി കേട്ടോ, ഇതാകുമ്പോ ചെടികളുണ്ടല്ലോ, ആ ഒരു കാടിന്റെ ഭംഗി ഇത് കണ്ടോ, ഇതൊക്കെ കണ്ടോണ്ട് നമുക്ക് കാര്യം സാധിക്കാം. അടിപൊളിയല്ലേ?
വഴിയെ പോന്നെ.
എന്ത് ദൈവമേ.
ഇത് ക്ലോസറ്റാ,
ഞാൻ മടുത്ത്, ഞാൻ എന്റെ ശ്രീകുട്ടനെ കൊണ്ട് മടുത്തേ.
അപ്പൊ ഇങ്ങനെ
ഇത് ക്ലോസറ്റ്.
എന്ത് ചെയ്യും?
ഇത് പാർടെക്സിന്റെ ഇതുണ്ടോ ക്ലോസറ്റ്. ഇതുണ്ടോ, ഇത് മറ്റേ ഞെക്കും സുനാപ്പിയൊക്കെ ഇതുണ്ടോ?
അത് അകത്ത് പിടിപ്പിക്കാനായിരിക്കും.
അതിനകത്ത് പിടിപ്പിക്കാനായിട്ട് കൊണ്ടുവന്നില്ല.
ഞാൻ
അച്ഛനോട് മുഖം കണ്ടായിരുന്നു.
അച്ഛമ്മ അത്ഭുതപ്പെട്ടു പോയി.
എല്ലാം പാക്ക് ചെയ്യട്ടെ.
ആ പറക്കി വെച്ചോ,
അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാധനമാണ് ഈ, എനിക്കും അതാ കേട്ടോ, പച്ചത്തക്കാളി ഉണക്കമീനും.
പീര വെക്കുന്നത്.
അതധികം വേണ്ട, അമ്മയ്ക്ക് ശകലം മതി. ഇതിപ്പോ ഒരു 2 കറിക്കുണ്ട് അമ്മയ്ക്ക് തക്കാളി മതി.
എനിക്ക് രണ്ടു പേർക്കുണ്ട്.
ഉള്ളത്
അവന്മാര് പച്ചക്കറി വെച്ചാൽ കൂട്ടുകാരാ.
നമുക്ക് അമ്മയ്ക്ക് ആദ്യം കൊടുത്തു വിടാം. ഇനിയിപ്പോ എല്ലാവരും വിളി തുടങ്ങും, നിങ്ങൾക്ക് പച്ചക്കറി ഇല്ലേന്ന് ചോദിക്കും.
നേരാ,
ഇനിയിപ്പോ പറിക്കണേ മൂത്ത് വരണം. ഒരാൾക്ക് കൊടുക്കാൻ കാണും അല്ലേ?
ആ
ഒരാൾക്കൂടെ കൊടുക്കുകയാണോ?
ആ
പിന്നെ നമ്മുടെ പ്രശാന്തി ചേട്ടല്ലേ,
ആ
ആ
പ്രശാന്തി ചേട്ടൻ അവിടെ നിന്ന് കഴിഞ്ഞ ദിവസം കപ്പളങ്ങിയോ ഏതാണ്ടൊക്കെ പറക്കി വെച്ചിട്ട് വിളിച്ചായിരുന്നു നമ്മളെ.
ആ
ശ്രീകുട്ടാ നീ ആ വഴി പോകുമ്പോള് ഇറങ്ങി എടുത്തോണോന്ന് പറഞ്ഞു. നമ്മൾ പിന്നെ ആ കാര്യം വിട്ടും പോയി.
മറന്നുപോയി.
മറന്നുപോയല്ലേ?
പ്രശാന്തി ചേട്ടൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മള് ഒരു ചാരിറ്റിയുടെ ഇതായിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ചേട്ടയുടെ.
ആ അതെ, ആ അതെ,
നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം.
അതെ
ഇടയ്ക്ക് നമ്മൾ ഇവിടെ വന്ന് നമ്മൾ കുറെ പച്ചക്കറി കൊടുത്തായിരുന്നു.
ആ അതെ.
അവിടെ നല്ല കപ്പളങ്ങയൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ അവര്
നമ്മുടെ കപ്പള ഒഴുകി അടിക്കും എല്ലാം.
പ്രശാന്തിനെ അറിയുന്ന കുറേ ഫാമിലി മെമ്പേഴ്സ് നമ്മുടെ കൂടെ ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് കുറേ സഹായം ചെയ്തതാണ്, കുറേ പൈസയൊക്കെ.
അതെ, അപ്പൊ അവിടുന്ന് നമുക്ക് ഇടയ്ക്ക് പപ്പായ കപ്പളങ്ങ ഇഷ്ടമായിട്ട് കപ്പളങ്ങയൊക്കെ തരും കേട്ടോ.
അതെ അതെ
ആ അതെ അതെ.
കപ്പളങ്ങയും ഈയിടെ ഏത്തക്ക ഏതാണ്ടൊക്കെ തന്നു കേട്ടല്ലേ.
അതിന്
അതെ
ആ നമുക്ക് ഇടയ്ക്കൊന്ന് പോവാം അവിടെ.
ആ
ഇപ്പൊ ചെന്നാലും ഉണ്ട് അവിടെ ഇഷ്ടം പോലെ കപ്പളങ്ങായും സാധനങ്ങളൊക്കെ ഉണ്ട്. കറിവേപ്പില അങ്ങനെയുള്ളതൊക്കെ.
ആളുടെ സർജറിയുടെ കാര്യം ഒന്നും ആയില്ല, ഡയാലിസിസ് ചെയ്യുന്നു.
ആ അതെ,
അതെ.
പുള്ളിക്കാരൻ്റെ കാല് ചെറിയൊരു മുറിവ് വന്നിട്ട് അത് കരിഞ്ഞില്ല.
ആ
അത് കരിവായി കഴിഞ്ഞാലോ സർജറിയുടെ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യുള്ളൂ.
അതുകൊണ്ടാണ് ബാക്കി കാര്യങ്ങളൊന്നും വീഡിയോയിൽ ഞാൻ പറയാതിരുന്നത്. പിന്നെ നമ്മുടെ പെരയുടെ കുറച്ച് വർക്കും കാര്യങ്ങളും എല്ലാം നമ്മുടെ ധനുഷയുടെ ചേട്ടനാണ് ചെയ്യണത്.
അതെ.
ധനുഷിനെ എല്ലാവർക്കും അറിയാം.
ആദ്യം നമ്മൾ വീഡിയോ ചെയ്ത കിഡ്നി പോയ ആ പെങ്കൊച്ച്.
ആദ്യം നമ്മൾ അതെ.
അതെ
അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അവരെല്ലാവരും ഡയാലിസിസ് ആണ് മുന്നോട്ട് പോകുന്നത്.
അതെ.
ആർക്കും സർജറി ചെയ്യാൻ നടപടി വന്നിട്ടില്ല. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആവുകയാണെങ്കിൽ നമ്മൾ വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. നമ്മുടെ വീഡിയോയിൽ ഹെൽപ്പ് ചെയ്ത ഒരുപാട് പേരുണ്ട്.
പിന്നല്ലേ.
അങ്ങനെയൊക്കെ ഇരിക്കുന്നു.
അതെ,
എല്ലാം വർക്ക് വെച്ചോ?
എന്താ അതിന് കുഴപ്പമില്ല അല്ലേ?
എല്ലാം വർക്ക് വെച്ചു. അപ്പൊ ഞാൻ ഇനി സിറ്റി വരെ പോണം.
അത് നമ്മൾ പ്ലംബിങ്ങിന് സാധനം കൊണ്ട് വെച്ചേക്കുന്ന കേട്ടോ. ക്ലോസറ്റ് ആണ് ഇരിക്കണത്. പിന്നെ വാഷ് ബേസിനൊക്കെ ഉണ്ടായിരുന്നു. അത് പൊട്ടുന്ന കുറച്ച് സാധനം ഉണ്ട്.
ആ, അതല്ല.
അത് റൂമിൽ കയറ്റി സേഫായിട്ട് വെച്ചിട്ടുണ്ട്.
ആ.
അതെ.
അത് ഇവിടെ ഡെലിവറി ചെയ്തു നമുക്ക്. ഇനിയിപ്പോൾ അത് പിടിപ്പിക്കണം. ടൈൽ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം പിടിപ്പിക്കണേ.
ആ അതെ.
പിടിക്കാൻ പറ്റും.
അപ്പം ടൈലിന്റെ ഓർഡർ കൊടുത്തൊരു ഒരാഴ്ച താമസം വരുമായിരിക്കും അവർ ഡെലിവറി ചെയ്യുമ്പോഴത്തേന്. അവർ ഇവിടെ കൊണ്ട് തരും.
അതെ.
അപ്പം ബാക്കി കാര്യങ്ങളെല്ലാം പടപടാൻ നടക്കുന്നതാണ്. പിന്നെ നമ്മുടെ വീടിന്റെ
ഇത് എടുക്കാനാണോ? ഈ സൈസ് തന്നെയാണോ?
അല്ല, വേറെ ടൈപ്പാ.
അതെ.
ടൈല് വേറെയാ, വെള്ളയാ, വൈറ്റാ.
ആ,
ഈ പ്രാവശ്യം ടൈലിന് മോളമ്മയ്ക്ക് വൈറ്റ് വേണമെന്നൊരു നിർബന്ധം.
അന്നേരം അത്
അപ്പൊ അമ്മയ്ക്ക് വൈറ്റ്, പ്യൂർ വൈറ്റ് അല്ല, ഒരു ഓഫ്
ആ
വേറെ ഡിസൈനൊക്കെ കാണണല്ലേ?
വൈറ്റ് എന്തെങ്കിലും വർക്ക് വരുന്ന ടൈപ്പ് എടുക്കണമെന്നാണ് അമ്മയുടെ ആഗ്രഹം.
അതെ
അപ്പൊ നമ്മൾ പോയി ഈ വട്ടം അമ്മേനെ കൊണ്ടാണ് സെലക്ട് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അമ്മേനെ കൊണ്ട് പോകാൻ പറ്റിയില്ല, ഞങ്ങൾ മൂന്നുപേരും കൂടെ പോയി, പണിക്കാരുണ്ടായിരുന്നു. അപ്പം ഈ വട്ടം അമ്മയുടെ ഇഷ്ടത്തിന് ടൈൽ എടുക്കുന്നതായിരിക്കും.
അതെ
അതെ, ഞാനും കാണട്ടെ ഈ കൈതാരമൊക്കെ. നിങ്ങൾ മാത്രം കണ്ടാ മതിയോ?
ആ അതെ. അത് ശരിയാ.
നീ എല്ലായിടത്തും പൊക്കോ, ഇവര് പോകുന്നിടത്ത് എല്ലായിടത്തും നീയും പൊക്കോ.
ടൈല് കടയൊക്കെ എനിക്കും കാണണ്ടേ? അതെ.
അല്ല പോകാലോ ഇനിയിപ്പം ഇവിടെ.
അമ്മ, പണിക്കാരൊക്കെ ഇവിടെ ഉള്ളപ്പോ ഉണ്ടല്ലോ, അവർക്ക് വെള്ളവും കാപ്പിയൊക്കെ കൊടുക്കാൻ വേണ്ടി എന്നെ ഇവിടെ ഇട്ടിട്ടങ്ങ് പോകും.
അതെ.
അപ്പനും മക്കളും കൂടെ. കഴിഞ്ഞ പ്രാവശ്യം അപ്പനും പൊന്നും ഇവനും കൂടെ അങ്ങ് പോയി. എല്ലായിടത്തും ഇവരങ്ങ് പോയി. ഞാൻ ഇവിടെ പണിക്കാരുടെ കൂടെ ഒന്ന് പണിതോണം വേണേ. അത് ശരിയാണോ അമ്മേ?
ഈ വട്ടം കൊണ്ടുപോയേക്കാം, എല്ലായിടത്തും കൊണ്ടുപോയേക്കാം. മണ്ണെടുത്തേക്കുന്നതുകൊണ്ട് കയറി വരാനൊക്കെ ഇച്ചിരി പാടാണേ. അപ്പൊ എൻ്റെ കോഴിക്കുഞ്ഞിനെയൊക്കെ ഒന്ന് കാണണമെന്ന് ആഗ്രഹം പറഞ്ഞു. അപ്പൊ എൻ്റെ പപ്പ കയ്യിലൊക്കെ പിടിച്ച് കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. വാ, മെല്ലെ കയറി വാ. തീറ്റ കൊടുത്തോ?
അയ്യോ, മണ്ണെടുത്ത് അങ്ങോട്ട് വരുമ്പോൾ കുഴി പോലെ ആയിപ്പോയില്ലേ?
ആ, തിട്ടയായി.
ആ ആ എന്നാ കുഴി എടുക്കണമേ.
ഞാൻ മണ്ണെടുത്താ പിന്നെ ഉണ്ടല്ലോ ഇങ്ങോട്ട് കഴിഞ്ഞില്ല, വന്നില്ല.
ആ ഇത് നിത്യവഴുതന എടുത്ത് കയറി വരുന്നുണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ.
അതങ്ങ് പടന്ന് കയറും.
അതുകൊണ്ട് ഈ മരത്തെ കയറ്റി വിട്ടാൽ മതി.
ആ, ഈ ജാതിയിലോട്ട് കയറ്റി വെക്കാറുണ്ടല്ലോ, അത്യാവശ്യം കറിക്കുള്ള ഇതിൽ നിന്ന് കിട്ടും.
ആ എന്നാ അടി
അത് മതി. എന്നാടി?
<laughs> വർത്താനം പറയുന്നല്ലേ ഓവർ സൗണ്ട് വെക്കുന്നേ.
അച്ചമ്മ പോന്ന കണ്ടിട്ടേ.
ആ, ചേട്ടന്മാർ തേച്ചേക്കുന്നോണ്ടാണ് പടതായിട്ട് മൂടി വെച്ചേക്കുന്നത്. രാവിലെ നനയ്ക്കണമായിരുന്നു, ഇനിയിപ്പം അത് മാറ്റിയിട്ട് കയറി നനയ്ക്കണം. അപ്പൊ ആ പാത്തിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിന്റെ വെള്ളം പിടിക്കാനെങ്ങാണ്ട്. അപ്പൊ നമ്മുടെ കോഴിപ്പിള്ളേരെല്ലാം വലുതായിട്ടുണ്ട്, നമുക്ക് പോയി നോക്കാവേ.
ഇറങ്ങടി ഇറങ്ങടി.
തുറന്നവേ.
തുറന്നാ ചാടിയല്ലേ അടി.
ഞാൻ രാവിലെ അങ്ങനെ ചാടൊന്നുമില്ല.
തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ വലിയ ചാട്ടമൊന്നുമില്ല.
പൂവന്മാരൊക്കെ വലുതായല്ലോ.
ഇപ്പുറത്തെ ഇതുപോലെ ഇതിന് മുറിച്ചു ഒരെണ്ണം കിടന്നുണ്ട്.
ആണോ?
ഇല്ല, ഇത് മുറിച്ചു.
പൂങ്കോഴിയൊക്കെ നോക്കി.
ഇറങ്ങടി ഇറങ്ങടി.
പല തട്ടായിട്ട് ഇറക്കി വിട്ടതുകൊണ്ടേ പല വലിപ്പമാണ്.
ആ, എല്ലാം പല വലുപ്പമാ.
എന്തായാലും വലുതാകുന്നുണ്ട്.
തീറ്റയില്ല, തീറ്റ കുറവുകൊണ്ടാ, തീറ്റ
പുല്ല് ശരിക്ക് തിന്നുന്നുണ്ട്.
ആ, ഒരു പശു തിന്നുന്ന പോലെ പുല്ല് തിന്നുന്നുണ്ട്.
കുറവുകൊണ്ടാണ്.
ആ പുല്ല് അങ്ങോട്ട് കൊടുത്താൽ മതി ശരിക്കും. പിന്നെ ഗോതമ്പ് ചെറുതായിട്ടൊന്ന് വാട്ടി കൊടുക്കും അല്ലേ?
അതെ,
ചക്കൂക്കുരു പുഴുങ്ങി കൊടുക്കും.
ചക്കക്കുരു ഇതുണ്ടോ? ചക്കക്കുരുവിന്റെ പാടയൊക്കെ കിടക്കുന്ന ഇതിന്റെ അകത്ത്.
എന്നാലും വിശപ്പുണ്ട്.
വലിയ സ്മെല്ലോ വല്ലോ ഒന്നോ എന്നെ ഉണ്ടോ അച്ഛമ്മേ?
അങ്ങനെയുള്ള പ്രശ്നമുണ്ട്. നനയാത്തോണ്ടേ
മണമുണ്ടോ വല്ലതും?
ഒരു ദിവസം ഈ കൊടുക്കാനുള്ള ചക്കക്കുരു ഓടിയിട്ടുണ്ട് പെണ്ണിന് പുഴുങ്ങി.
ഉണ്ടോ?
ആണോ?
ആണോ?
ഇങ്ങ് തന്നാ മതി, പുഴുങ്ങി കൊടുക്കാം.
ആ മൊത്തി. ആ
പുഴുങ്ങി കൊടുക്കാം. ഇത് ഞാൻ നട്ട വാഴയാ അച്ഛമ്മേ.
ഒരു കൊലയുണ്ടോ അങ്ങോട്ട്?
ഉണ്ടോ?
വളയംകുടനാണോ?
ഞാനിപ്പോ
അതെന്റെ വാഴയാ.
ചെറുതാണല്ലോ.
ഈ പാത്രത്തിന്റെ അകത്ത് നിറച്ച് വെള്ളവും വെച്ച് ഇതുണ്ടോ, പുല്ല് പറിച്ച് ഇട്ട് കൊടുക്കുന്നതിന്റെ നാരാ കേട്ടോ ഈ കിടക്കുന്നേ. മൊത്തം കൊത്തി പറക്കി തിന്നോളൂ. എന്താ പെടക്കോഴി മുട്ടയ്ക്ക് കാറുന്നുണ്ട്. ഇനി മുട്ടയിടാൻ വേണ്ടി രണ്ടുമൂന്ന് പാത്രമോ അല്ലെ എന്തെങ്കിലും പലകയോ എന്തെങ്കിലും വെച്ചൊരു ബോക്സ് അടിച്ച് കൂട്ടി വെക്കണം അല്ലേ മേ?
ആ പൂവും കൊത്തുന്നുണ്ട് കേട്ടോ.
ആ, പെടനെ കൊത്തുന്നുണ്ടോ?
ആ ചവിട്ടി കൊത്തുന്നുണ്ട്.
ചവിട്ടി കൊത്തുന്നുണ്ടോ? ആ, അപ്പം എൻ്റെ കോഴിക്കൃഷിയാ കേട്ടോ ഇത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പിള്ളേരൊക്കെ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും സംരംഭം തുടങ്ങുക, എന്നിട്ട് എല്ലാത്തിനും പിടിച്ച് വിൽക്കുക. ഇപ്പൊ ഈ കോഴീനെ എല്ലാം കൂടെ കൊടുക്കുവാണെങ്കിൽ അമ്മയ്ക്ക് ഒരു വള എടുക്കാറല്ലേ മേ?
വളരട്ടെ, പകുതി ആയതല്ലേ ഉള്ളൂ. നല്ലവണ്ണം നല്ലവണ്ണം വളർന്നു കഴിയുമ്പം നമുക്ക് എന്നാ ചെയ്യേണ്ടത് നമുക്ക് ആലോചിക്കാം.
അതെ.
അത് തന്നെ.
ആ
വലുതാട്ടെ,
ഒരെണ്ണത്തിനെ തട്ടണോ അച്ഛമ്മേ?
വേണ്ട. ഇവിടെ ചിലരുണ്ടേ, കോഴി കൂവാൻ തുടങ്ങി കഴിയുമ്പോഴേ ഭയങ്കര പ്ലാനിങ്ങാ.
ഇവിടെ ഉണ്ടല്ലോ അച്ഛമ്മേ, ഇവിടുത്തെ കോഴി കൂവിയേ ഞാൻ കേട്ടു. എന്നിട്ട് ഞാൻ ഇവനോട് പറഞ്ഞേ, അച്ഛൻ പിന്നെ എടാ ശ്രീകുട്ടാ നിന്റെ കോഴി കൂവാൻ തുടങ്ങിന്നേ. എന്നിട്ട് അവൻ പറയണേ ആ കോഴിക്ക് പനി ആയോണ്ടായിരിക്കും കൂവുന്നേ. എന്നറിയാം.
അച്ഛമ്മ കയറി വരുന്ന അല്ലേ? ഒരാളെ പറഞ്ഞാണ് പോകാൻ തുടങ്ങി അച്ഛമ്മ കയറി വരുന്നു.
പണി നടക്കുന്നോണ്ട് ഫുള്ള് അലങ്കോലപ്പെട്ട് കിടക്കും കേട്ടോ. എല്ലാം ശരിയാക്കണതുണ്ടോ. മഴയ്ക്ക് മുമ്പ് അപ്പൊ റബ്ബറിന്റെ എരമ്പൊക്കെ ഇറക്കിയതാണ്. അതിന്റെ വിറകും കാര്യങ്ങളെല്ലാം കോതിയിട്ടേ കേട്ടോ. പിന്നെ കപ്പയൊക്കെ നട്ടിട്ടുണ്ടോ, കപ്പത്തടമൊക്കെ എടുത്ത് കപ്പയൊക്കെ നട്ടിട്ടുണ്ട്.
നമ്മുടെ ആരവുമോന്റെ വീട്ടിൽ ആരും ഇല്ലാത്തതുകൊണ്ട് വീടിന് ചുറ്റും കാടായി കേട്ടോ. ഭയങ്കര.
കാടുമായി പാമ്പ്.
ആ ആ കഴിഞ്ഞ ദിവസം ഇവിടെ വാതുക്കെ പാമ്പ് കിടക്കുന്ന കണ്ടു.
കഴിഞ്ഞ ദിവസം ഒരു പാമ്പിനെ കണ്ടേ,
വലിയൊരു പാമ്പാ, തെളിച്ചൊന്നും ഇടുന്നില്ലല്ലോ, അതുകൊണ്ടാന്ന് തോന്നുന്നു.
മൂർഖൻ പാമ്പ്.
അവരെ ഇങ്ങോട്ട് കണ്ടിട്ടും ഒത്തിരി ദിവസമായി. എന്നാ പറഞ്ഞാലും അവനില്ലാത്തോണ്ട് ഒരു രസമില്ലല്ലേ.
ആ
അവനുണ്ട് എപ്പോഴും വിളിക്കുകയും പറയുകയൊക്കെ ചെയ്തോണ്ടിരുന്ന
അതെ, വാ, സൂക്ഷിച്ചു പോണേ, വീഴല്ലേ. ഈ ചെറിയ കൂട്ടി ഒരാളുണ്ട് കേട്ടോ. ആളെ പകലഴിച്ചു വിട്ടേക്കും, വൈകിട്ട് മാത്രമേ ഈ കൂട്ടിലിടുള്ളൂ. കാണാമോ എന്നറിയില്ല.
നിങ്ങളുടെ പിങ്കി മോള്.
അതൊക്കെ പൊക്കക്കുറവ് വേണ്ട, ഒരു കൂട് മതി.
ആ ഒരു കൊടുമതി.
പിന്നെ നമ്മളിപ്പം മറ്റേ കൂട്ടിലോട്ട് നമ്മൾ മാറ്റാന്ന് പറഞ്ഞ് നോക്കി ഈയിടെ. അപ്പം ആ കൂടിന് ഉള്ളിലിടാൻ വേണ്ടി പലകയൊന്നും നമുക്ക് കിട്ടിയില്ല.
ആ
അല്ല പിന്നെ മില്ല് ഞാൻ ചോദിച്ചിട്ടുണ്ട്, അവർ പന്നപ്പലക വരുമ്പോഴേ പറയാന്ന് പറഞ്ഞു.
ആ പറയാന്ന് പറഞ്ഞു.
അപ്പൊ എടുത്തോണ്ട് വന്നിട്ട് ഇവിടെ കൂടെ അങ്ങോട്ട് മാറ്റണം. ഇതാകുമ്പോ ഇവിടെ നനയുകയല്ലേ ഈ കൂട്ടിലെ ഒരിക്കലും. അതിലാകുമ്പോ എറിച്ച് അടിച്ച് പൊക്കക്കൂടിലാണ് നനയും.
ഞാനേ ഇത് നമുക്ക് പറ്റിയ കൂടാ. ചെറുത്.
തീറ്റ കൊടുത്തില്ല, അതാ നോക്കുന്നേ.
അപ്പുറത്ത് നിന്ന് വർത്തമാനം പറഞ്ഞ് പറഞ്ഞ് ഇപ്പുറത്തോട്ട് വന്നു, അടുക്കളയിലോട്ട് വന്നു. അടുക്കളയിലെ പണിയും കൂടെ ചെയ്യണമല്ലോ. ഞാൻ അവിടെ ഒരു സ്റ്റൂള് ഇട്ട് ഇവിടെ ഇരിക്കാം ചമ്മ, ഇവിടെ ഇരുന്ന് കാര്യങ്ങൾ പറഞ്ഞു.
ആ, പപ്പ കവലയ്ക്ക് പോയി വരുന്നോടം വരെ അവിടെ ഇരിപ്പാണ്.
അന്നേരം ഓരോ കാര്യങ്ങൾ, മക്കളുടെ വീട്ടിൽ പോയ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുക. അന്നേരം എനിക്ക് പണിയും തീരും, കേൾക്കുകയും ചെയ്യാം.
രാവിലെ മാളക്കുട്ടി സ്കൂളിൽ പോകുന്നുണ്ടേ, കാപ്പി കുടിച്ച് പാത്രം എല്ലാം കഴുകാൻ കിടക്കും കേട്ടോ.
അതെ.
എല്ലാം ഒന്ന് അടുക്കി പറക്കി വരുന്നേ ഉള്ളൂ. ഏതാണ്ട് കറി വെക്കാനൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്.
ആ,
ഉള്ളിയോ സവോളയോ ഏതാണ്ടൊക്കെ. ഒരാൾ പോയി എല്ലും ഇറച്ചിയും കപ്പയൊക്കെ മേടിച്ചോണ്ട് വരുന്നുണ്ട് കേട്ടോ. മഴ തൂളിയപ്പോ ഞാൻ ഓർത്ത് നനയൂന്ന്.
ഏയ്, ഞാൻ അമ്മ പോണോന്ന് പറഞ്ഞോണ്ടേ പെട്ടെന്നെല്ലാം മേടിച്ചോണ്ട് പോരുവാ.
ആ, പട്ടിക്കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും മേടിച്ചോ?
പട്ടിക്കുഞ്ഞുങ്ങൾക്കുണ്ട്,
ആണോ? അപ്പൊ എവിടെ പോയാലും അത് മറക്കുകയില്ല.
അതൊക്കെ മറക്കാതെ മേടിക്കും.
അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്ര ഉള്ളായിരുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തോളം ബെല്ലൈക്കൻ അടിച്ചു കൂട്ടി.
അടിച്ചു പൊട്ടിക്കാം.
ടാറ്റ.
ടാറ്റാ.